അപ്പസ്തോലനായ വിശുദ്ധ മത്തായി. ഒന്നാം നൂറ്റാണ്ടിലെ ചുങ്കപ്പിരിവുകാരനും പിന്നീട് അപ്പസ്തോലനുമായി തീർന്ന വിശുദ്ധ മത്തായി തൻ്റെ ജീവിതം യേശുവിൻ്റെ സുവിശേഷ പ്രഘോഷണത്തിനും പ്രേക്ഷിത ദൗത്യത്തിനുമായി ചെലവഴിച്ചു. തിരുസഭ സെപ്റ്റംബർ ഇരുപത്തി ഒന്നിനാണ് വിശുദ്ധൻ്റെ തിരുനാൾ കൊണ്ടാടുന്നത്. പൗരസ്ത്യ കത്തോലിക്കരും ഓർത്തഡോക്സ് സഭക്കാരും വിശുദ്ധ മത്തായിയുടെ രക്തസാക്ഷിത്വത്തിന് ശേഷം വിജാതീയരിൽ നിന്നും മതപരിവർത്തനം ചെയ്ത രാജകുമാരനായ വിശുദ്ധ ഫുൾവിയാനൂസിനോടുമൊപ്പം നവംബർ പതിനാറിനാണ് വിശുദ്ധ മത്തായിയുടെ തിരുനാൾ കൊണ്ടാടുന്നത്. വിശുദ്ധ മത്തായിയുടെ ജീവിതത്തെക്കുറിച്ച് വളരെ പരിമിതമായ വിവരങ്ങളാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളതെങ്കിലും ക്രിസ്തുവിൻ്റെ പ്രേക്ഷിത ദൗത്യത്തെക്കുറിച്ച് വിശുദ്ധൻ എഴുതിയിട്ടുള്ളതായ വിവരണങ്ങൾ നാല് സുവിശേഷങ്ങളിൽ ഏറ്റവും പ്രഥമമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. തിരുസഭ അതിനെ വളരെ അമൂല്യമായി കണക്കാക്കി വരുന്നു. ചുങ്കപ്പിരിവുകാരനായ വിശുദ്ധ മത്തായിയും യേശുവുമായിട്ടുള്ള അത്ഭുതകരമായ ആദ്യ കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള വിശുദ്ധ മർക്കോസിൻ്റെയും വിശുദ്ധ ലൂക്കായുടെയും വിവരണം മത്തായിയുടെ സ്വന്തം വിവരണത്തോട് സമാനമാണ്. തങ്ങളുടെ അധികാരികൾക്ക് വേണ്ടി കൂടുതൽ ചുങ്കം പിരിക്കുന്നതിനനുസരിച്ചായിരുന്നു ചുങ്കപ്പിരിവുകാരുടെ ജീവിതത്തിൻ്റെ ഉന്നതി. അതിനാൽ അക്കാലങ്ങളിൽ റോമൻ സാമ്രാജ്യത്തിനു വേണ്ടി യഹൂദിയായിൽ ചുങ്കം പിരിച്ചുകൊണ്ടിരുന്നവരെ സമൂഹത്തിൽ വെറുക്കപ്പെട്ടവരായിട്ടാണ് കണക്കാക്കിയിരുന്നത്. ഗലീലി സമുദ്രത്തിന് സമീപത്തുള്ള കാപ്പർനാമിലെ വിശുദ്ധ പത്രോസിൻ്റെ ഭവനത്തിനടുത്ത് വെച്ചാണ് യേശുവും മത്തായിയുമായുള്ള ആദ്യ കൂടിക്കാഴ്ച നടന്നതെന്ന് കരുതപ്പെടുന്നു. മത്തായിയെ തൻ്റെ ശിഷ്യഗണത്തിലേക്ക് ഉയർത്തിയത് യേശുവിൻ്റെ ആഗോള രക്ഷാകര ദൗത്യത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു. ചുങ്കപ്പിരിവുകാരനായ മത്തായിയെ തൻ്റെ പ്രഥമ ശിഷ്യഗണത്തിലേക്ക് യേശു വിളിച്ചത് യാഥാസ്ഥിതികരായ അന്നത്തെ മതപുരോഹിതർക്കും യഹൂദ സമൂഹത്തിനും ചിന്തിക്കാവുന്നതിനും അപ്പുറമായിരുന്നു. എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഗുരു ചുങ്കക്കാരുടെയും പാപികളുടെയും ഒപ്പം ഭക്ഷണം കഴിക്കുന്നത് എന്നതായിരുന്നു അവരുടെ ചോദ്യം. എന്നാൽ ഞാൻ നീതിമാന്മാരെയല്ല പാപികളെ വിളിക്കുവാനാണ് വന്നിരിക്കുന്നത് എന്ന യേശുവിൻ്റെ മറുപടി അവരുടെ ചിന്തകൾക്കും അപ്പുറമായിരുന്നു. നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ ജനങ്ങളെയും ശിഷ്യപ്പെടുത്തുകയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവരെ ജ്ഞാനസ്നാനപ്പെടുത്തുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ ചെയ്യുവാൻ അവരെ പഠിപ്പിക്കുകയും ചെയ്യുവിൻ.
എന്ന യേശുവിൻ്റെ വാക്കുകൾ ക്രിസ്തുവിൻ്റെ മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും സ്വർഗാരോഹണത്തിൻ്റെയും കൂടാതെ പെന്തക്കോസ്ത അനുഭവങ്ങളുടെയും ഒരു ദൃക്സാക്ഷി എന്ന നിലയിൽ വിശുദ്ധ മത്തായിയും പരാമർശിക്കുന്നു. പന്ത്രണ്ട് അപ്പസ്തോലന്മാരിൽ പതിനൊന്ന് പേരെയും പോലെ അപ്പസ്തോല ദൗത്യത്തിനിടെ വിശുദ്ധ മത്തായിയും രക്തസാക്ഷിത്വം വരിച്ചതായി കരുതപ്പെടുന്നു. റോമൻ രക്തസാക്ഷിത്വ വിവരണമനുസരിച്ച് ഇന്നത്തെ ഈജിപ്തിന് സമീപമാണ് വിശുദ്ധൻ്റെ രക്തസാക്ഷിത്വം സംഭവിച്ചിരിക്കുന്നത്. ഒരു വിശുദ്ധനും സുവിശേഷകനും എന്ന നിലയിൽ വിശുദ്ധൻ്റെ പ്രവർത്തനങ്ങൾ നിരവധി അമൂല്യമായ കലാരചനകൾക്ക് പാത്രമായിട്ടുണ്ട്. വിശുദ്ധ മത്തായിയുടെ ജീവിതത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രണ്ടായിരത്തി ആറിൽ ബെനഡിക്റ്റ് പാപ്പ പറഞ്ഞത് ഇപ്രകാരമാണ്: വിശുദ്ധിയിൽ നിന്ന് അകന്നു നിൽക്കുന്ന പാപികളായവർക്ക് ദൈവകാരുണ്യം വഴി ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ വരുത്തുവാനുള്ള ഒരു മാതൃകയായിട്ടാണ് വിശുദ്ധ മത്തായിയുടെ ജീവിതത്തെ സുവിശേഷം നമുക്ക് നൽകുന്നത്. ഒമ്പതാം നൂറ്റാണ്ടിലെ കെൽസിൻ്റെ രചനകൾ തുടങ്ങി ജെ എസ് ബാച്ചിൻ്റെ വിശുദ്ധ മത്തായിയുടെ സഹനങ്ങൾ എന്ന ഗ്രന്ഥത്തിൽ വരെ അത് നമുക്ക് ദർശിക്കാവുന്നതാണ്. വിശുദ്ധ മത്തായിയുടെ ജീവിതത്തെ പ്രതിപാദിക്കുന്ന മൂന്ന് പ്രശസ്തമായ ചിത്രങ്ങൾ റോമിലെ വിശുദ്ധ ലൂയിസിൻ്റെ നാമധേയത്തിലുള്ള കോണ്ടരെല്ലി ദൈവാലയത്തിൽ കാണാവുന്നതാണ്.